KP Sharma Oli സർക്കാർ തകർന്നതിനെ തുടർന്ന് ഇടക്കാല സർക്കാരിന്റെ താൽക്കാലിക പ്രധാനമന്ത്രിയായി സുശീല കാർക്കി നിയമിതയായതിനെ തുടർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേപ്പാളിന് ശോഭനമായ ഭാവി ആശംസിച്ചു. ജനറൽ ഇസഡ് പ്രതിഷേധം മൂലം നിലവിൽ അരാജകത്വവും അസ്വസ്ഥതയും നിറഞ്ഞ ഒരു രാജ്യത്ത് സമാധാനത്തിനും സ്ഥിരതയ്ക്കും കാർക്കി വഴിയൊരുക്കുമെന്നും അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. ഇംഫാലിൽ പൊതുജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി മോദി പറഞ്ഞു, ഇന്ന് മണിപ്പൂരിന്റെ നാട്ടിൽ നിന്ന് നേപ്പാളിലെ എന്റെ സഹപ്രവർത്തകർക്ക് ഞാൻ ആശംസകൾ നേരുന്നു. നേപ്പാൾ ഇന്ത്യയുടെ അടുത്ത സുഹൃത്താണ്. നമ്മൾ പങ്കിട്ട ചരിത്രവും വിശ്വാസവും കൊണ്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മൾ ഒരുമിച്ച് മുന്നോട്ടു പോകുന്നു. നേപ്പാളിന്റെ ഇടക്കാല പ്രധാനമന്ത്രിയായി നിയമിതയായതിൽ സുശീല ഖാർക്കിയെ അഭിനന്ദിച്ചുകൊണ്ട് പ്രധാനമന്ത്രി പറഞ്ഞു, നേപ്പാളിന്റെ ഇടക്കാല സർക്കാരിന്റെ പ്രധാനമന്ത്രിയായി ചുമതലയേറ്റ ശ്രീമതി സുശീല ഖാർക്കി ജിക്ക് ഇന്ത്യയിലെ ജനങ്ങളുടെ പേരിൽ എന്റെ ഹൃദയംഗമമായ അഭിനന്ദനങ്ങൾ. നേപ്പാളിൽ സമാധാനത്തിനും സ്ഥിരതയ്ക്കും സമൃദ്ധിക്കും അവർ വഴിയൊരുക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. നേപ്പാളിലെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയായി സുശീലാജി നിയമിതയായത് സ്ത്രീ ശാക്തീകരണത്തിന്റെ ശക്തമായ ഉദാഹരണമാണ്. നേപ്പാളിലെ ജനങ്ങളെ, പ്രത്യേകിച്ച് യുവാക്കളെ രാജ്യത്തിന്റെ പുരോഗതിക്കായി നടത്തുന്ന ശ്രമങ്ങളെ അദ്ദേഹം പ്രശംസിക്കുകയും നേപ്പാളിന്റെ പുതിയ ഉയർച്ചയ്ക്കിടയിൽ ശോഭനമായ ഭാവി ആശംസിക്കുകയും ചെയ്തു. അസ്ഥിരമായ അന്തരീക്ഷമുണ്ടായിട്ടും ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച നേപ്പാളിലെ ഓരോ വ്യക്തിയെയും ഞാൻ അഭിനന്ദിക്കുന്നു. സമീപ ദിവസങ്ങളിൽ നേപ്പാളിലെ യുവാക്കൾ രാജ്യത്തെ റോഡുകൾ വൃത്തിയാക്കാനും പെയിന്റ് ചെയ്യാനും കഠിനാധ്വാനം ചെയ്യുന്നു. അവരുടെ ചിത്രങ്ങൾ ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടു. അവരുടെ പോസിറ്റീവ് ചിന്തകളും ശ്രമങ്ങളും പ്രചോദനം നൽകുന്നവ മാത്രമല്ല, നേപ്പാളിന്റെ പുനരുജ്ജീവനത്തിന്റെ വ്യക്തമായ സൂചന കൂടിയാണ്. നേപ്പാളിന്റെ ശോഭനമായ ഭാവിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നുവെന്നും മോദി വ്യക്തമാക്കി. നേപ്പാളിന്റെ ഇടക്കാല പ്രധാനമന്ത്രിയായി ചുമതലയേറ്റ സുശീല ഖാർക്കിയെ ശനിയാഴ്ച പ്രധാനമന്ത്രി മോദി അഭിനന്ദിച്ചിരുന്നു. നേപ്പാളിന്റെ ഇടക്കാല സർക്കാരിന്റെ പ്രധാനമന്ത്രിയായി സ്ഥാനമേറ്റെടുത്ത ബഹുമാനപ്പെട്ട സുശീല ഖാർക്കിക്ക് ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. നേപ്പാളിലെ സഹോദരി സഹോദരന്മാരുടെ സമാധാനത്തിനും പുരോഗതിക്കും സമൃദ്ധിക്കും ഇന്ത്യ പൂർണ്ണമായും പ്രതിജ്ഞാബദ്ധമാണെന്നും എക്സിലെ ഒരു പോസ്റ്റിൽ അദ്ദേഹം പറഞ്ഞു. വെള്ളിയാഴ്ച നേപ്പാളിലെ പാർലമെന്റ് ഔപചാരികമായി പിരിച്ചുവിടുകയും മുൻ ചീഫ് ജസ്റ്റിസ് കാർക്കി രാജ്യത്തിന്റെ പുതിയ ഇടക്കാല പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത മണിക്കൂറുകൾക്ക് ശേഷം 2026 മാർച്ച് 5-ന് പുതിയ തിരഞ്ഞെടുപ്പ് നടത്തുകയും ചെയ്തു. രാജ്യത്തെ തിരഞ്ഞെടുപ്പിലേക്ക് നയിക്കാൻ ചുമതലപ്പെടുത്തിയ 6 മാസത്തെ പരിവർത്തന സർക്കാരിന്റെ തുടക്കം കുറിച്ചുകൊണ്ട് പ്രാദേശിക സമയം രാത്രി 11 മണിക്ക് കാർക്കി വിളിച്ചു ചേർത്ത ആദ്യ മന്ത്രിസഭാ യോഗത്തിൽ പിരിച്ചുവിടൽ അംഗീകരിച്ചതായി തീരുമാനം പ്രഖ്യാപിച്ചുകൊണ്ട് പ്രസിഡന്റിന്റെ ഓഫീസ് അറിയിച്ചു. കാഠ്മണ്ഡുവിലെ പ്രസിഡന്റിന്റെ വസതിയായ ശീതൽ നിവാസിൽ വെച്ച് രാവിലെ സത്യപ്രതിജ്ഞ ചെയ്ത കാർക്കി നേപ്പാളിൽ പ്രധാനമന്ത്രി സ്ഥാനം വഹിക്കുന്ന ആദ്യ വനിതയായി. നേപ്പാളിന്റെ പുതുതായി നിയമിതയായ ഇടക്കാല പ്രധാനമന്ത്രി സുശീല കാർക്കി ഞായറാഴ്ച ഔദ്യോഗികമായി ചുമതലയേൽക്കും. അതേ ദിവസം തന്നെ മന്ത്രിസഭാ വികസനവും പ്രഖ്യാപിക്കുമെന്നും ഈ സംഭവ വികാസവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ ശനിയാഴ്ച ANIയോട് വ്യക്തമാക്കി. രാജ്യത്ത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ നിരോധിച്ചതിനെ തുടർന്ന് രാഷ്ട്രീയ സ്തംഭനാവസ്ഥ അഴിമതി, സാമ്പത്തിക അസമത്വം എന്നിവയിലെ നിരാശ കാരണം വ്യാപകമായ ജനറൽ ഇസഡ് പ്രതിഷേധത്തിന് ശേഷം 73-കാരനായ നേപ്പാൾ മുൻ ചീഫ് ജസ്റ്റിസ് വെള്ളിയാഴ്ച ഇടക്കാല പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. വ്യാപകമായ പ്രതിഷേധങ്ങളെ തുടർന്ന് പ്രധാനമന്ത്രി KP Sharma Oli രാജിവെച്ചതിനെ തുടർന്ന് അവരുടെ സമഗ്രതയും സ്വാതന്ത്ര്യവും ചൂണ്ടിക്കാട്ടി പ്രതിഷേധക്കാർ കൂട്ടായി അവരുടെ പേര് ഇടക്കാല പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് നോമിനിയായി അംഗീകരിച്ചതിനെ തുടർന്നാണ് അവരെ ഇടക്കാല പ്രധാനമന്ത്രിയായി ചീഫ് ജസ്റ്റിസ് സുശീല കാർക്കി ഇടക്കാല പ്രധാനമന്ത്രിയെ സത്യപ്രതിജ്ഞ ചെയ്ത് ഒരു ദിവസത്തിന് ശേഷം ശനിയാഴ്ച രാജ്യവ്യാപകമായി ഏർപ്പെടുത്തിയ കർഫ്യൂ അവസാനിച്ചതോടെ ദിവസങ്ങളായി നീണ്ടുനിന്ന അക്രമാസക്തമായ പ്രതിഷേധങ്ങൾക്ക് ശേഷം ഹിമാലയൻ രാഷ്ട്രമായ നേപ്പാൾ സാധാരണ നിലയിലേക്ക് നീങ്ങുകയാണിപ്പോൾ. News desk, Karma News.
ഈ ഓണത്തിന് മൈജിയിൽ മൊബൈൽ ഫോണുകളുടെ മാസ് കളക്ഷൻ, മാസ് വിലക്കുറവ്, സൂപ്പർ EMI ഓപ്ഷനുകൾ, ബ്രാൻഡ് ഓഫറുകൾ, ഇതിലെല്ലാത്തിലും ഉപരി മൈജി സ്പെഷ്യൽ ഓണം ഓഫറുകൾ. മൈജി ഓണം മാസ് ഓണം.